വെങ്കിടങ്ങ് പഞ്ചായത്തിലെ ഒന്ന് രണ്ട് വാർഡുകളിൽ പരന്നുകിടക്കുന്ന പതിനെട്ട് ഏക്കർ വരുന്ന പുളിപ്പാണ്ടി പ്രദേശത്തെ ഉപ്പുവെള്ള പ്രശ്നത്തിന് പരിഹാരമാകുന്നു. പാടശേഖരത്തിലേക്ക് ഉപ്പുവെള്ളം കയറുന്ന പ്രധാന ഭാഗത്ത് തടയണ നിർമ്മിക്കാൻ ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. കൃഷിസ്ഥലത്ത് ഉപ്പുവെള്ളം കയറി കൃഷിയോഗ്യമല്ലാതാവുകയും പ്രദേശത്തെ ശുദ്ധജല സ്രോതസ്സുകൾ മലിനമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണിയുടെ ഇടപെടലുണ്ടായത്. ഉപ്പുവെള്ളം കയറുന്ന പ്രദേശത്ത് കൃഷി ചെയ്യാൻ കഴിയാതെ വന്നതോടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കർഷകർ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. തടയണ നിർമ്മിക്കുന്നതിന് മുന്നോടിയായി ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, ഒന്നാം വാർഡ് അംഗം അഷ്റഫ് തങ്ങൾ, assistant engineer P J Shiny, overseer P B Binesh, പടവ് ഭാരവാഹികളായ എൻ പി അലിമോൻ, ജോർജ് ഊക്കൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിനെയും രണ്ടാം വാർഡിനെയും സ്ഥിതി ചെയ്യുന്ന പുളിപ്പാണ്ടി പാടശേഖരത്തിൽ കാലങ്ങളായി ഉപ്പുവെള്ളം കയറി കിടക്കുന്ന ഒരു പാടശേഖരമാണ് പുളിപ്പാണ്ടി. ഒട്ടനവധി അപേക്ഷകൾ, പരാതികൾ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിൽ ലഭിക്കുകയും പാടശേഖരത്തിൻ്റെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ പരാതികൾ ജില്ലാ പഞ്ചായത്തിൽ ലഭിച്ചതിൻ്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഈ പുളിപ്പാണ്ടി ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടി പത്ത് ലക്ഷം രൂപയുടെ പദ്ധതി ഇവിടെ നടപ്പാക്കാൻ പോവുകയാണ്. അതിൻ്റെ എസ്റ്റിമേറ്റ് കാര്യങ്ങളിപ്പോൾ എടുത്തുകൊണ്ട് വളരെ സമയബന്ധിതമായി തന്നെ ഈ പ്രദേശത്തെ ആളുകൾക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാനായി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അതിൻ്റെ തടയണ നിർമ്മിച്ചുകൊണ്ട് അതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുകയാണ്. പതിനെട്ട് ഏക്കറോളം വരുന്ന പുളിപ്പാണ്ടി പാടശേഖരം കാലങ്ങളായിട്ട് ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവ അതുകൊണ്ട് തന്നെ ആണ് ഈ ഫണ്ട് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചത്.